നമസ്കാരം. കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുട്ടിൻ്റെ രഹസ്യ സൈനിക കേന്ദ്രത്തിൽ ഉണ്ടായ പൊട്ടിത്തെറിക്ക് പിന്നിൽ ദുരൂഹത. എങ്ങനെയാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായത് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും വളരെ കൃത്യമായ ഒരു വിവരം റഷ്യൻ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. സെവറോമോർക്സ് 1-ലെ നാവികസേന താവളത്തിലാണ് ഈ വൻ സ്ഫോടനങ്ങൾ ഉണ്ടായത്. രണ്ട് സ്ഫോടനങ്ങൾ കേട്ടതായിട്ടാണ് ജനങ്ങൾ പറയുന്നത്. എന്നാൽ റഷ്യൻ സർക്കാരാകട്ടെ ഇക്കാര്യത്തിൽ ഇനിയും യാതൊരു തരത്തിലുള്ള വിശദീകരണം നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലുള്ള ദുരൂഹത വർദ്ധിപ്പിക്കുന്നത്. ഇതിൻ്റെ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. വലിയൊരു സ്ഫോടനം നടക്കുന്നതും പെട്ടെന്ന് ആ സ്ഫോടനത്തിനിടയിലൂടെ ഒരു കാറ് റിവേഴ്സിൽ വരുന്നതും ദൃശ്യങ്ങൾ കാണാം. പിന്നീട് കാറിന് തീപിടിക്കുന്നതായിട്ടും കാണാം. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ആർക്കും അറിയില്ല. എന്നാൽ റഷ്യൻ പ്രതിരോധ വകുപ്പിലെ ചിലർ പറയുന്നത് ഇതൊരു സ്ഥിരം പതിവാണ്, ഉപയോഗശൂന്യമായ ആയുധങ്ങൾ തങ്ങൾ കത്തിച്ച് കളയുന്നതാണ് ഇവിടെ സംഭവിച്ചത് എന്നാണ്. എന്നാൽ അങ്ങനെ അല്ല, ഇവിടെ വൻതോതിലുള്ള മിസൈൽ നിർമ്മാണം നടക്കുന്നുണ്ട് എന്നാണ് മറ്റു ചിലർ ആരോപിക്കുന്നത്. ഒരുപക്ഷെ മിസൈൽ പരീക്ഷണം നടത്തിയത് പരാജയപ്പെട്ടതാകാം ഇത്തരത്തിലുള്ള വലിയ സ്ഫോടനത്തിലേക്ക് വഴിവെച്ചത് എന്നും പറയപ്പെടുന്നുണ്ട്. Ukraine ഉമായുള്ള യുദ്ധത്തിന് ഒത്തീർപ്പിന് തയ്യാറാണ് എന്ന് കഴിഞ്ഞ ദിവസം പ്രസിഡന്റ് Vladimir Putin പ്രഖ്യാപിക്കുമ്പോഴും ഇപ്പോഴും പുടിനെ സംബന്ധിച്ച് അമേരിക്കയും ബ്രിട്ടനുമൊക്കെ നൽകിയ ആയുധങ്ങൾ ഉപയോഗിച്ച് Ukraine തങ്ങൾക്ക് നേരെ അതിശക്തമായ ആക്രമണം തുടരുന്നതിൽ അദ്ദേഹം അസ്വസ്ഥനാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ കൂടുതൽ നൂതനമായ ആയുധ സംവിധാനങ്ങൾ നിർമ്മിക്കാൻ Putin തൻ്റെ സൈനിക രംഗത്തെ വിദഗ്ധരോട് ആവശ്യപ്പെട്ടിരിക്കാമെന്നും അത്തരത്തിൽ നടത്തിയ ഏതെങ്കിലും ഒരു മിസൈൽ പരീക്ഷണമാണോ ഈ രീതിയിൽ വലിയ സ്ഫോടനം നടത്തിയതിൻ്റെ പിന്നിൽ എന്നും സംശയിക്കപ്പെടുന്നുണ്ട്. കൂടാതെ ഇത് russia യിലെ തന്നെ പല ഭൂകമ്പ മാപിനികളിലും ഈ സ്ഫോടനം രേഖപ്പെടുത്തി എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഒരു ഭൂചലനത്തിന് തുല്യമായ രീതിയിലുള്ള സ്ഫോടനമാണ് ഉണ്ടാകുന്നത് എങ്കിൽ അത് ഒരിക്കലും ഒരു ചെറിയ സ്ഫോടനമാകാൻ യാതൊരു സാധ്യതയുമില്ല. ശക്തമായ സ്ഫോടനം തന്നെയാണ് അവിടെ നടന്നത് എന്നുള്ളത് ഉറപ്പായിരിക്കുകയാണ്. ഏതായാലും പുടിനെ സംബന്ധിച്ച് അദ്ദേഹം കഴിഞ്ഞ ദിവസം രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്ത പതിവ് വാർഷിക പത്രസമ്മേളനം നടത്തിയിരുന്നു. ഇതിൻ്റെ തൊട്ട് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള സ്ഫോടനം നടന്നത് എന്നുള്ളതാണ് മറ്റൊരു ദുരൂഹത. ഇത് പുടിനും കൂടെ അറിഞ്ഞുകൊണ്ട് നടന്ന സ്ഫോടനം തന്നെയാണോ അതോ ഏതെങ്കിലും കയ്യബദ്ധം പറ്റിയതാണോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും കാര്യങ്ങൾ വ്യക്തമായി. ഇത് പുടിനും കൂടി അറിഞ്ഞു നടത്തിയ സ്ഫോടനമാണോ അതോ ആരുടെയെങ്കിലും കയ്യബദ്ധം കൊണ്ട് സംഭവിച്ച ദുരന്തമായി മാറിയതാണോ എന്നുള്ളതെക്കുറിച്ചൊന്നും തന്നെ യാതൊരു തരത്തിലുള്ള വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമല്ല. russia യെ സംബന്ധിച്ച് അവിടെ പ്രതിരോധ രംഗത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ പുറത്തുവിടുന്ന പതിവ് സാധാരണ അവർക്കില്ല. വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ചെർണോബിൽ വലിയൊരു ആണവ ദുരന്തമുണ്ടായപ്പോൾ പോലും ലോകം മുഴുവൻ ഈ വാർത്ത നൽകിയിട്ടും russia യിലെ മാധ്യമങ്ങൾ ഇക്കാര്യം കണ്ടില്ലെന്നടിക്കുകയും ജനങ്ങളെ അറിയിക്കുന്നതിൽ പരാജയപ്പെടുകയും ചെയ്തിരുന്നു. അന്ന് ആയിരങ്ങളാണ് അവിടെ അന്ന് മരിച്ചു വീണത്. എന്നാൽ റഷ്യൻ സർക്കാരാകട്ടെ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു ദുരന്തമുണ്ടായതായി സ്ഥിരീകരിച്ചത്. അതുകൊണ്ട് തന്നെ പുടിൻ്റെ രഹസ്യ ആയുധ നിർമ്മാണ കേന്ദ്രത്തിൽ ഏതുതരം ആയുധത്തിനാണ് ഈ ഒരു അപകടം സംഭവിച്ചത് എന്നുള്ളത് സംബന്ധിച്ച വിവരങ്ങൾ അറിയാൻ ഒരുപക്ഷെ പാശ്ചാത്യ ശക്തികൾ ശ്രമിച്ചേക്കും. Ukraine എ സംബന്ധിച്ചും അവരും പുടിനെ അല്പം ഭയപ്പെടുത്താനാണ് കഴിയുന്നത്. കാരണം ആണവായുധ നയം Putin മാറ്റിയത് Ukraine എ അലോസരപ്പെടുത്തിയിട്ടുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾക്ക് നേരെയെല്ലാം തന്നെ Putin നേരത്തെ പലതവണ വെല്ലുവിളികൾ ഉയർത്തിയിട്ടുണ്ട്. ബ്രിട്ടനിൽ തങ്ങളുടെ ആണവ മിസൈലെത്താൻ 20 മിനിറ്റ് മതി എന്നുള്ള കാര്യമൊക്കെ പലവട്ടം Putin വിളിച്ചു പറഞ്ഞതൊക്കെ തന്നെ പാശ്ചാത്യ രാജ്യങ്ങളുടെ ശത്രുത വിളിച്ചു വരുത്തുന്ന തരത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഫോടനങ്ങൾക്ക് പിന്നിലും ദുരൂഹത ഉണ്ട് എന്ന് തന്നെയാണ് പാശ്ചാത്യ ലോകം വിശ്വസിക്കുന്നത്.